പുതിയ ഒരു ബോർഡർ, പ്രത്യേകിച്ചായിട്ടൊരു ബോർഡറുണ്ട്. അപ്പോൾ അത് ആദ്യമൊക്കെ അടിച്ചെങ്കിലും പിന്നെ നിങ്ങൾക്ക് ഓർമ്മ വരില്ല. അതുകൊണ്ട് ഒന്നുകൂടി പറഞ്ഞു തരാം. ഇത് കണ്ടോ, രണ്ട് ബോർഡർ വന്നിരിക്കുന്ന ബോട്ടം ബോർഡറും ഇത് കണ്ടോ. സാധാരണ ഒരു പേജ് ബോർഡറുണ്ട് അല്ലേ? പേജ് ബോർഡറിൻ്റെ തൊട്ട് താഴെയായിട്ട് ഒന്നും കൂടി കൊടുത്തിട്ടുണ്ട്. ഏതെന്ന് മനസ്സിലായതാ ഇതാണ്. സാധാരണ ഒരു ബോർഡർ ഇട്ടാണ് നമ്മൾ മൊത്തത്തിലൊരു ബോർഡർ കൊടുത്ത് ടൈപ്പ് ചെയ്യും. പക്ഷേ ഇന്ന് അധികം ഒന്നുകൂടിയുണ്ട്. അതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം എന്ത് ചെയ്ത്, ലേഔട്ടിൽ പേജ് ലേഔട്ട് എടുത്ത് അതിൽ പേജ് ബോർഡേഴ്സ് അല്ലേ, പേജ് ബോർഡേഴ്സ് എടുത്തിട്ട് ഇതിൽ ഏതാ ബോർഡറാണോ അതെടുക്കണം. അതിൽ ഈ ബോർഡറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇത് കൊടുത്ത് ഇവിടെ വന്നു, അത് ഓക്കെ കൊടുത്തു, ബോർഡർ വന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് സെൻറ്റൻസ് ഹെഡിങ് ഉണ്ട് അല്ലേ. ഹെഡിങ് എന്താണ്? Electronics Corporation of Tamil Nadu Limited, second floor ഉണ്ട്. അത് അടിച്ചതിന് ശേഷമേ ഈ ബോർഡർ എടുക്കുക. അല്ലാതെ രണ്ട് കൂടി മറ്റത് ആദ്യത്തേത് എടുത്തിട്ടിട്ട് ഉടനെ ഇത് കയറി എടുത്ത് വയ്ക്കരുത്. അത് എടുത്ത് വയ്ക്കാൻ പറ്റില്ല. ഇതെടുത്ത് കഴിഞ്ഞാൽ ഉടനെ മുകളിൽ ഇതിൽ വരും, ഇത് പോയിട്ട് ഇതിലേ വരുള്ളൂ. അതുകൊണ്ട് ആദ്യം പേജ് ബോർഡർ എടുത്തിട്ട് ആദ്യം ഈ സെൻറ്റൻസ് എന്താണോ അതിൻ്റെ ഹെഡിങ് കൊടുത്തിരിക്കുന്നത് അത് അടിച്ച് തീർക്കണം. അതടിച്ച് തീർത്തതിന് ശേഷമേ ഈ ബോർഡർ, ഈ ഇവിടെ വന്നിരിക്കുന്ന ബോർഡർ, ഈ ബോർഡർ എടുക്കാവൂ. ഓക്കെ, അപ്പം അത് നോക്കാം. അപ്പോൾ ഇത് ഇത്രയും അടിച്ചു കേട്ടോ. അപ്പോൾ ഹെഡിങ് അടിക്കണം. ഹെഡിങ് അടിച്ചതിന് ശേഷമേ ഈ ബോർഡർ എടുക്കാവൂ. അപ്പോൾ ഇനി എന്ത് ചെയ്യണം, ഇത് വീണ്ടും പേജ് ലേഔട്ടിൽ പോകണം. പേജ് ലേഔട്ടിൽ പോയിട്ട് വീണ്ടും പേജ് ബോർഡേഴ്സ് എടുക്കണം. എന്നിട്ട് പേജ് ബോർഡേഴ്സ് വന്നുണ്ട്. അപ്പോൾ നമുക്ക് സാധാരണയാണെങ്കിൽ പേജ് ബോർഡേഴ്സ് ബോർഡർ എന്നുള്ള ഇതിലാണ് ക്ലിക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലാണെങ്കിൽ അതല്ല, ബോർഡേഴ്സിൽ മാത്രം കൊടുക്കണം. ബോർഡേഴ്സ് ഇവിടെ രണ്ട് ഓപ്ഷനുണ്ട്, പേജ് ബോർഡേഴ്സ്, ബോർഡേഴ്സ്. അപ്പോൾ ബോർഡേഴ്സിലേ കൊടുക്കാവൂ, മറക്കരുത്. ബോർഡേഴ്സിൽ കൊടുത്തിട്ട് ഇവിടെ ആ ബോർഡർ എടുക്കണം. ഏത് ബോർഡറാണോ അതിൽ വന്നേക്കുന്നത് അതാ ഇതാണ്. അപ്പോൾ അതിൽ ക്ലിക്ക് കൊടുക്കുക. അതിൽ ക്ലിക്ക് കൊടുക്കുമ്പോൾ ഇതിൽ നാല് വശത്തും വന്നു. പക്ഷേ അത് വേണ്ട. അപ്പോൾ ഇവിടെ മാറ്റണം, ഇവിടെയും മാറ്റണം, ഇവിടെയും മാറ്റണം. കണ്ടോ? മാറ്റി ഇത് മാത്രമേ ഇട്ടേക്കാവൂ. എന്നിട്ട് ഓക്കെ കൊടുക്കണം. ഇതുപോലെ കിട്ടും. കണ്ടോ? അത് മനസ്സിലായല്ലോ. പിന്നെ അടുത്തത് വേറൊരു ക്വസ്റ്റ്യനുണ്ട്. ഒരു ഡോട്ട് ഷേപ്പുള്ള ഒരു ക്വസ്റ്റ്യൻ. നിങ്ങൾ അടിച്ച് പഠിച്ചിട്ടുണ്ടോ? പഠിച്ചിട്ടില്ലെങ്കിൽ പറഞ്ഞു കണ്ടോ. ഡോട്ട് ഷേപ്പാണ്. ഇതെങ്ങനെ അടിക്കുമെന്ന് പറഞ്ഞുതരാം. കണ്ടോ? ഇത് ആദ്യം ഇതുപോലെ ഇൻസെർട്ട് എടുത്തിട്ട് ഷേപ്പ് എടുക്കണം. അപ്പോൾ ഈ ഷേപ്പ് ഏത് മോഡലാണോ ആ ഷേപ്പ് എടുക്കണം. ഇതേപോലെ അല്ലേ? തീർക്കുക നീളത്തിൽ അങ്ങനെ ഒരു സമചതുരം പോലെ ഇതായി കിടക്കുന്നു. അതായത് കണ്ടോ, ഇതാ ഇതെടുക്കണം. ഇതെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് ഓക്കെ. എന്നിട്ട് ഡബിൾ ക്ലിക്ക് കൊടുക്കണം. ആട്ടോ ഷേപ്പ്, ഡബിൾ ക്ലിക്ക് കൊടുക്കുമ്പോൾ ആട്ടോ ഷേപ്പ് വരും. ആട്ടോ ഷേപ്പ് വരുമ്പോൾ അതിൽ ഓരോ സംഖ്യകളുണ്ട്. കണ്ടോ? ഇത് ഈ ശതമാനം കിടക്കുന്നുണ്ടല്ലേ, അത് മാറ്റിയിട്ട് ഒന്നാക്കണം. ഇവിടെ ഒന്ന് ഒന്ന് കൊടുത്തു. അടുത്തത് 1.5 കൊടുക്കണം. ഇവിടെ മാറ്റണം. മാറ്റിയിട്ട് 1.5. ഇതാണ് വേണ്ടത്. എന്നിട്ട് ഇവിടെ ഓക്കെ കൊടുക്കണം. വന്നല്ലോ.
ഡോട്ട് കണ്ടോ? ഇതാണ് ഡോട്ട്. ഇനി അടുത്തതൊരു പുതിയ ഷേപ്പുണ്ട്. ഇന്നത്തെ ഒരു ഫസ്റ്റ് ഒരു ഇത് കണ്ടോ? ഈ ഷേപ്പ് എങ്ങനെയെന്ന് അറിയാമോ? ഇത് ഏത് ഷേപ്പാണെന്ന് മനസ്സിലായോ? ഈ ഷേപ്പൊക്കെ അറിയാം, പക്ഷേ ഈ ഷേപ്പ് ഏതാണെന്ന് അതേതാണെന്ന് നോക്കാം. ആദ്യം ഇൻസെർട്ട് എടുക്കണം, ഷേപ്പ് എടുക്കണം. ആ ഷേപ്പ് ഇതാണ് കണ്ടോ? കണ്ടോ? ഈ ഷേപ്പ് എടുത്ത് ഇടണം. കണ്ടോ? ഇതാണ് ഷേപ്പ്. മനസ്സിലായോ? ഷേപ്പ് ഏതാണെന്ന് മനസ്സിലായാലേ? ഇൻസെർട്ട് എടുക്കുക, ഷേപ്പ് എടുക്കുക. ഈ ഷേപ്പ് ഏതാണ്? ഇതാ ഇത് കണ്ടോ? ഇത് ഇത് ഇതാണ്. കണ്ടോ? ഇതാണ് എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും നല്ലതുപോലെ എക്സാം എഴുതി വിജയിച്ച് വരിക. നല്ല മാർക്ക് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവരും ലൈക്ക്, കമൻറ്റ് എല്ലാം കൊടുക്കണം, മറന്നു പോകരുതേ. ഓക്കെ.